ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Life of Lee. ഗുണ കേവിനെ കുറിച്ച് കേട്ട് ത്രില്ലടിച്ച് നിൽക്കുമ്പോഴാണ് പണ്ട് ഞാൻ പോയ പുൻക്വ കേവ്സിനെ കുറിച്ച് ഓർമ്മ വന്നത്.
കുറേ കാലം വോയിസ് ഓവർ കൊടുക്കാൻ മടിച്ച് പെട്ടിയിലടച്ച് വെച്ച ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വരാൻ കാരണം മഞ്ഞുമ്മൽ ബോയ്സും ഗുണ കേവ്സും തന്നെ. ഇതൊരു രണ്ട് വർഷം മുന്നത്തെ ഈദ് വ്ലോഗും കൂടിയാണ് കേട്ടോ. ഈദ്ഗാഹിന് എവിടെ കൂടുന്ന ആകെ കൺഫ്യൂഷനിൽ നിന്നപ്പോഴാണ് ചെക്കിൻ്റെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റി ആയിട്ടുള്ള brnoയിൽ പോയാലോ എന്ന് ആലോചിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, വിട്ടുവണ്ടി brno. Correct ടൈമിനാണ് ഞങ്ങൾ അവിടെ എത്തിയത്. നിസ്കാരവും കുത്തുബയും കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു സ്നാക്ക് കിട്ടി. അതും പോരാഞ്ഞ് തുർക്കിഷ് കബാബും വാങ്ങിച്ചു കഴിച്ച് ഞങ്ങൾ brno കാണാൻ ഇറങ്ങി. എവിടെ പോകണം എന്ത് കാണണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നിരുന്ന ഞങ്ങൾക്ക് ഗൂഗിൾ ആൻറ്റിയാണ് പുൻക്വ കേവ്സ് സജസ്റ്റ് ചെയ്തത്. അതൊരു ഒന്നൊന്നര സജഷനായിരുന്നു. ഈ വ്ലോഗ് മുഴുവൻ കണ്ടിട്ടില്ലെങ്കിലും കേവ്സ് നിങ്ങൾ എന്തായാലും കാണണം.
ഇപ്പോൾ നമ്മളുള്ളത് ഇതിൻ്റെ മെയിൻ എൻട്രൻസിലാണ്. ഇവിടുന്ന് പുൻക്വ കേവിൻ്റെ അങ്ങോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിൽ വേണം പോകാൻ. നടക്കുന്ന ആൾക്കാർ ഈ ട്രെയിനിൽ പോകണ എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ നമ്മൾ പുൻക്വ കേവ്സിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. ട്രെയിൻ യാത്ര ഇതുവരെ ഉള്ളൂ കേട്ടോ. ഇവിടെ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മൂന്ന് രീതിയിലാണ് നമ്മളിവിടെ ഫുള്ള് കാണുക. ഒന്ന്, ഒരു കേബിൾ കാറുണ്ട്. കേബിൾ കാറിൽ നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂവിൽ പോയിട്ട് കാണും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കേവിൻ്റെ ഉള്ളിലൂടെ നടന്നു പോയി കാണും. അതിനുശേഷം ഒരു ബോട്ടിങ്ങും ഉണ്ട്.
അങ്ങനെ ഫസ്റ്റ് നമ്മൾ കേബിൾ കാറിൽ കയറുകയാണ് കേട്ടോ, ടോപ്പ് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ മേലെ എത്തി. മേലെ അവിടെ ഇറങ്ങിയതിന് ശേഷം പിന്നെ കുറച്ച് നടക്കാനുണ്ട്. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഈ വ്യൂ പോയിന്റ് എത്തുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കോഫി ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്ലോറിൽ നിന്ന് വുഡ് കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മളെ വ്യൂ പോയിന്റ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വൺ തേർട്ടി എയ്റ്റ് മീറ്റർ മേലെയാണ്. വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ നമുക്ക് പേടിയാവും കേട്ടോ. ഒന്നാമത് ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്, പിന്നെ താഴെ ഒരു സപ്പോർട്ട് പോലും ഇല്ലാത്തൊരു പോയിന്റാണ്. അവിടെ കുറച്ച് ആളുകൾ നിൽക്കണ കാണുന്നുണ്ടോ? അത് വേറൊരു വ്യൂ പോയിന്റാണ്. അത് നയൻറ്റി ടു മീറ്റർ എബോവ് ആണ്. അല്ല, കൂടെയുള്ള ആളുകളെയൊന്നും പരിചയപ്പെടുത്തില്ലല്ലോ. ഇത് ഇക്കാൻ്റെ ഫ്രണ്ട് ജിതിൻ, മറ്റേത് അവരുടെ വൈഫ് അനാമിക. അങ്ങനെ ടോപ്പ് വ്യൂ കണ്ടു. ഇനി നമ്മൾ തിരിച്ച് താഴോട്ട് തന്നെ പോവുകയാണ് കേബിൾ കാറിൽ. ഇവിടെ മൗണ്ടൻ ഹൈക്കിങ്ങും ഉണ്ട് കേട്ടോ. പക്ഷേ ലിസഹോറ കയറിയ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ വെറുതെ അതിനൊന്നും നിന്നില്ല. ഇതിലെല്ലാത്തിലും കയറാനുള്ള ഫീ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പേ ചെയ്യുന്നുണ്ട്. ഇത് എത്രത്തോളം ഉയരത്തിലാണ് എന്നുള്ളത് നമുക്കിത് മേലേക്ക് കയറുമ്പോൾ മനസ്സിലാവില്ല, താഴേക്ക് ഇറങ്ങുമ്പോഴാണ് മനസ്സ് അറിയുള്ളൂ. പിന്നെ almo one thirty eight metre above അല്ലേ, ശരിക്കും കുത്തനെയാണ് ഇതുള്ളത്. പ്രഷർ വേരിയേഷനൊക്കെ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും കേട്ടോ. ചെവിയൊക്കെ അടഞ്ഞ് വേദനയാവും. ആ നിങ്ങൾക്ക് കാണുന്നുണ്ടോ താഴെ കൂടെ നമ്മൾ ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ഒരു വ്യൂ കാണുമ്പോൾ മനസ്സിലാവണില്ലേ നമ്മൾ എത്ര ഉയരത്തിലാണ് എന്നുള്ളത്. അങ്ങനെ നമ്മൾ താഴെ എത്തി ഗൈസ്. ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കേവിൻ്റെ ഉള്ളു കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. നമ്മൾ ട്രെയിൻ ഇറങ്ങിയ സ്ഥലത്താണ് ഈ കേവിലേക്കുള്ള എൻട്രൻസ് വരുന്നത്.
കേവിൻ്റെ ഉള്ളിലേക്ക് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് പോകുന്നത്. ഞങ്ങളെ ബാച്ചിലെ ലാസ്റ്റ് എൻട്രി ഞങ്ങളായിരുന്നു. കേവിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പുറത്ത് കുറേ പിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ ചെക്ക് ലാംഗ്വേജിൽ എഴുതിയതുകൊണ്ട് അതിനി ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണോ ഉള്ളത് വേറെ എവിടെയെങ്കിലും ആണോ എന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ സ്ഥലം ഏകദേശം നയൻറ്റി ടു കിലോമീറ്റേഴ്സ് ഉണ്ട്. ഇതിൽ ടോട്ടൽ സെവൻ കേവ്സാണ് ഉള്ളത്. അതിൽ ഫൈവ് കേവ്സാണ് നമ്മൾ വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ആ അഞ്ച് കേവിലെ ഒരു കേവാണ് ഈ പുൻക്വ കേവ്.
ഈ കേവ് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഈ കാണുന്നതൊക്കെ ലൈം സ്റ്റോൺ ആണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള എന്തൊക്കെയോ പ്രോസസ്സ് കാരണം അതിങ്ങനെ പല ഷേപ്പിലുമായി വന്നതാണ്.
മോഡേൺ കാസ്റ്റോളജിൻ്റെ ജന്മസ്ഥലമാണെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ പതിനാല് വരെയുള്ള കാലയളവിലാണ് ഈ ഗ്രൂപ്പ് ഓഫ് കേവ്സിനെ കണ്ടുപിടിച്ചത്. ഇത് ഏകദേശം എണ്ണൂറ്റി പത്ത് മീറ്റർ ലോങ് ആണെന്നാണ് പറഞ്ഞത്.
നമ്മൾ ഫസ്റ്റായിട്ട് കയറിയ ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് ഫ്രണ്ട് ഡോം.
ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ഏകദേശം എട്ട് ഡിഗ്രി ആവുന്നാ പറഞ്ഞത്.
ഇതാണ് നമ്മുടെ സെക്കൻഡ് പോയിന്റ്. ഇവിടെ പറയുന്ന പേരാണ് മിറർ ലേക്ക്. ഇവിടെ വെള്ളവും മണ്ണും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. അതേപോലെ ഒരു ചെറിയ ലേക്കും. ഇതിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ആ മേലത്തെ എല്ലാ വർക്കും ആ ലേക്കിൽ നമുക്കിങ്ങനെ ഒരു മിറർ ഇമേജ് പോലെ കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മിറർ ലേക്ക് എന്നുള്ള പേര് വന്നതും.
അംബർല, വീപ്പിംഗ് വിൽവോ, അതേപോലെ ഓൾസ്, അങ്ങനെ ഒരുപാട് പേരുകൾ ഈ രൂപങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ ഷേപ്പുകൾക്കൊക്കെ ഫ്ലഡൊക്കെ കാരണം ചിലപ്പോൾ ഷേപ്പിനൊക്കെ ചേഞ്ചുകളൊക്കെ വരാറുണ്ട്.
അടുത്ത നമ്മളുടെ stop the Reichenbach dome എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അത് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഈ പാറക്കെട്ടുകൾ നീങ്ങിയിട്ടും അതുപോലെ പൊട്ടിയിട്ടൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ഭാഗമാണ്. അടുത്തുനിന്ന് കാണുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇതുവരെ കാണാത്ത മോഡലിലുള്ളൊരു പ്രത്യേക സംഭവം അല്ലേ? നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വീണ്ടും താഴേക്ക് തന്നെ പോവാണ്. ഈ താഴത്തെ ലെവൽ എന്ന് പറയുന്നത് നമ്മളെ ഫസ്റ്റ് ഡോമിൻ്റെ അതേ ലെവലിലുള്ളതാണ്. ഇനി നമ്മൾ പോകുന്ന അടുത്ത സ്റ്റോപ്പുകളാണ് the back dome and the angel. ഇതിലൊക്കെ പല പേരുകളുള്ള സ്റ്റാലാഗ്മൈറ്റ്സ് ഒക്കെ ഉണ്ട്. ടർക്കിഷ് സെമിത്തേരി, അതുപോലെ angel, curtain, head of crocodile, അങ്ങനെ ഒരുപാട് പേരിലുള്ള അങ്ങനെ ലൈം സ്റ്റോൺ കൊണ്ടുള്ള ഷേപ്സ്. ദൂരെ ഒരു വെളിച്ചം കാണുന്നില്ലേ, അതാണ് the most exciting part, the bottom of the Macocha abyss. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സ്ഥലമല്ലേ? നോക്കണ്ട, ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ആൾക്കാർ ആത്മഹത്യ ചെയ്ത സ്ഥലമാണ്. ഇതിൻ്റെ ബോട്ടത്തിലേക്ക് ഏകദേശം ഫോർട്ടി നയൻ മീറ്റർ ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ പിന്നിൽ പതിനേഴാം നൂറ്റാണ്ടിൽ നടന്ന ഒരു സ്റ്റോറി ഉണ്ട്. അതായത് ഒരു എവിൽ സ്റ്റെപ്പ് മദറിൻ്റെ കഥ.
ചെക്കിലെ ഗ്രാമത്തിലെ ഒരു സ്ത്രീ അവരുടെ സ്റ്റെപ്പ് സണ്ണുമായിട്ട് വന്നു. അവർ ആ ആബിസിലേക്ക് ആ മകനെ തള്ളിയിട്ടു. പക്ഷേ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെട്ട് പുറത്തെത്തി. ഈ കാര്യം നാട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാവരും സ്റ്റെപ്പ് മദറിനെ പണിഷ് ചെയ്യും എന്നുള്ള പേടിയുണ്ട് സ്റ്റെപ്പ് മദർ എന്ത് ചെയ്തു, അതേ ആബിസിലേക്ക് എടുത്തു ചാടി. അപ്പോൾ കഥ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ക്രൂയിസിലുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഈ ക്രൂയിസിലുള്ള ട്രിപ്പ് ഇവിടെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. ഇതൊരു ഇലക്ട്രിക്കൽ ബോട്ടാണ്. ഏകദേശം നാനൂറ്റി നാൽപ്പത് മീറ്റർ ലോങ് ആണ് ഈ ക്രൂയിസ് ഉള്ളത്. ഇതിനെ വാട്ടർ ഡോംസ് ഓഫ് മക്കോച്ച എന്നും പറയും. ഇത് പാറക്കെട്ടുകൾ തുരന്നുണ്ടാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ തല മുട്ടുന്നതൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. വെള്ളത്തിൽ കൈയിടരുതെന്ന് ആദ്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഫോർട്ടി മീറ്റർ ഡെപ്ത് ഉണ്ടാവുന്ന പറഞ്ഞത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. വെള്ളമൊക്കെ നല്ല തണുപ്പുണ്ടാവുന്ന പറഞ്ഞത്. ഏകദേശം ഒരു four to ten degree Celsius ഒക്കെ ഉണ്ടാവുന്ന. വർഷം മുഴുവൻ ഏകദേശം ഈ ഒരു ടെമ്പറേച്ചർ റേഞ്ചിൽ തന്നെയാണ് വെള്ളം ഉണ്ടാവുക. ഉള്ളിലെ തണുപ്പാണെങ്കിൽ ഒരു eight to twelve degree Celsius വരെ. ക്രൂയിസിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീണ്ടും ഒരു സ്റ്റോപ്പിൽ ഇറങ്ങി. അവിടെ ഇതേപോലെ ലൈം സ്റ്റോണിൻ്റെ കുറേ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അടുത്തുനിന്ന് കാണാൻ പറ്റും. അമ്മ ഇതൊന്ന് തൊടാൻ ശ്രമിച്ചതാണ്. തൊടാൻ പാടില്ല എന്ന് ആദ്യമേ പറഞ്ഞതാണ്. പക്ഷേ നമുക്കൊരു ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ ഒന്ന് തൊട്ട് നോക്കാൻ, അതാണ്. അങ്ങനെ വീണ്ടും നമ്മൾ ക്രൂയിസിൽ പോകാൻ തുടങ്ങി.
എന്തൊരു അത്ഭുതമല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഞങ്ങൾ വായും പൊളിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. ഇതൊന്നിപ്പം തന്നെത്താൻ രൂപപ്പെട്ടുണ്ടായതല്ലേ, അല്ലാതെ ഒരാൾ ഉണ്ടാക്കിയെടുത്തതല്ലല്ലോ. ഈ കേവ് ടൂർ എന്തായാലും ഒരു ഒന്നൊന്നര അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ക്രൂയിസ് ട്രിപ്പൊക്കെ കഴിയാറായി. നമ്മൾ പുറത്തെത്തി വെളിച്ചമൊക്കെ കാണാൻ തുടങ്ങി. ഇത് പുൻക്വാ റിവറാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ലാസ്റ്റിലേക്ക് എത്തുന്തോറും പിന്നെ ഡെപ്ത് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇവിടെയൊക്കെ ഡെപ്ത് കുറവാണ്, നമുക്ക് നിലമൊക്കെ കാണാൻ പറ്റും.
ബോട്ടിങ്ങും അതേപോലെ നമ്മളെ ഗൈഡും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബോട്ടിങ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നന്നായിട്ട് ക്ലാപ്പ് അടിച്ചു. അയാളോട് thanks ഒക്കെ പറഞ്ഞു. ഇനി നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സെൽഫി എടുക്കാം. ഇതൊക്കെ ഇതായിരുന്നു ഞങ്ങളുടെ ബോട്ട്. ഇത്രയും പേരായിരുന്നു ഞങ്ങളുടെ ബോട്ടിൽ ഉണ്ടായിരുന്നത്. ബോട്ട് ചെറുതായിട്ടൊന്ന് അവിടെ ഇടിച്ചു, പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾ വീണില്ല. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി അയാൾക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് ട്രെയിനിൻ്റെ അങ്ങോട്ട് പോയി. ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിന് ശരിക്കും ഒരു ടോയ് ട്രെയിൻ ആയതുകൊണ്ട് ലീക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആ ട്രെയിനിൽ കയറാനും പോകാനൊക്കെ. അങ്ങനെ ട്രെയിനൊക്കെ കയറി ഇനി ഞങ്ങൾ നമ്മളെ കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് തന്നെ പോവാണ്. നമ്മൾ പാർക്കിംഗ് ഏരിയയിലെത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഫുള്ളൊരു ഒരു സിക്സ്റ്റി പ്ലസ് ആയിട്ടുള്ള ആൾക്കാർ ഒരു ബസ്സിലൊന്നായിട്ട് വന്ന്, അപ്പോൾ അവരവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് ടൂർ പോകലാണെന്നാണ് പറഞ്ഞത്. നല്ല രസമല്ലേ?
അങ്ങനെ ലീയും ഞാനും അമ്മുവും കൂടെ നടന്ന് പാർക്കിങ്ങിലേക്ക് പോവാണ്. ലീക്ക് വിശക്കണുണ്ട് തോന്നണുണ്ട്. പിന്നെ ആളിങ്ങനെ ചോദിക്കണം ഇനി എങ്ങോട്ടാ പോണേ? അപ്പോൾ പപ്പ പഴം കഴിക്കണ കണ്ടിട്ട് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ brno സിറ്റിയിലെത്തി ഫുഡ് കഴിക്കണ്ടേ. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ സെലക്ട് ചെയ്തത് ഒരു തുർക്കിഷ് റെസ്റ്റോറൻ്റാണ്. ഞങ്ങളിതിന് മുന്നേ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരു ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഈ തുർക്കിഷ് റെസ്റ്റോറൻറ്റിൽ. ലീ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദം ബിരിയാണിയും പായസമൊന്നും ഇല്ലാതെ ഞങ്ങളുടെ ഈദിൻ്റെ തുർക്കിഷ് ലഞ്ചാണിത്. നല്ല അടിപൊളി ഫുഡാണ്. അങ്ങനെ ഞങ്ങളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു തുർക്കിഷ് ടീ ഒക്കെ കുടിച്ച് ഇവിടുന്ന് അങ്ങനെ പോയി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കേവ്സൊക്കെ അടിപൊളിയല്ലേ? അപ്പോൾ അതേപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അതുവരെ ബായ്, അസ്സലാമു അലൈക്കും.